എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തിരുവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? എന്നാലും ഉഷാറായിട്ട് ഊർജ്ജസ്വലരായിട്ട് നന്നായിട്ട് ഇരുന്നേ. ക്ലാസ് ഒക്കെ തുടങ്ങി പഠനത്തിന്റെ തിരക്കിലൊക്കെയാണോ നിങ്ങള്? നമുക്കൊന്ന് കളിച്ചാലോ? കളിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമാണ്?
ഇഷ്ടമാണ്.
ഓക്കെ, എന്നാൽ നമുക്ക് നല്ലൊരു ഉഷാറോടുകൂടി നല്ലൊരു കളി കളിക്കാം അല്ലേ? Are you ready?
Yes, we are ready.
ഈ കളിയിലേക്ക് സിസ്റ്റർ ഒരു 5 പേരെ വരണം. അപ്പം നമ്മളുടെ ഗ്രൂപ്പിൽ നല്ല ഊർജ്ജസ്വലരായ 5 പേര് നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നിങ്ങളിവിടെ സർക്കിളായിട്ട്
ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിനും ഉന്മേഷം നൽകുന്ന ഒന്നാണല്ലോ കളി. എങ്കിൽ നമുക്കൊരു ഗെയിം ആയാലോ?
ഈ ബലൂണ് പരസ്പരം നിങ്ങൾ ഇടത്തെ കാലിൽ കെട്ടുക. പുറകിൽ നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഇവർ കളിക്കുമ്പം നമ്മളുടെ ബാക്കോട്ടേക്ക് പോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പതുക്കെ അവരെ ഉള്ളിലേക്കായിട്ട് നിർത്താനായിട്ട് പരിശ്രമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി ഈ ഗെയിമിൻ്റെ ഉള്ളിലായിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ കാലിൽ ബലൂൺ കെട്ടി അല്ലേ? അപ്പം നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, കാലിൽ ബലൂൺ കെട്ടി. ഇനി നിങ്ങൾ നിങ്ങളുടെ ബലൂൺ പൊട്ടാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ ബലൂൺ ചവിട്ടി പൊട്ടിക്കാനായിട്ട് പരിശ്രമിക്കണം. ഇനി പുറകിൽ നിൽക്കുന്ന ആരുടെ ബലൂണാണ് പൊട്ടുന്നത് അവരെ പിടിച്ച് പുറകിലേക്ക് മാറ്റി നിർത്താനും നോക്കണം. അപ്പൊ ആരുടെയാണ് ബലൂൺ ആദ്യം പൊട്ടുന്നതെന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നിൽക്കണം. ഓക്കെ, നമുക്ക് കളി തുടങ്ങാം. Are you ready? 1 2 3 start.
ഓക്കെ, നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് രണ്ട് വിജയികളെ കിട്ടിയല്ലേ? ആരൊക്കെ നമ്മുടെ വിജയി? ഇവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. അപ്പൊ നമുക്ക് രണ്ട് നല്ല വിജയികളെ കിട്ടി, നല്ലൊരു ക്ലാപ്പ് കൊടുത്തു അല്ലേ? ഓക്കെ, ബാക്കിയുള്ളവർ പോയി. ഈ ഗെയിം ഒക്കെ നല്ല ഉഷാറായിട്ട് നിങ്ങൾ കളിച്ചല്ലേ? ഇവര് നന്നായിട്ട് കളിച്ചില്ലേ? ഈ ഗെയിമിലൂടെ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്?
എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
ആ
ഞാൻ ഈശോനോട് നല്ല പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്.
ആ
പിന്നെന്താ, വന്നപ്പോൾ നല്ല സന്തോഷം തോന്നി. തുള്ളി തുള്ളി മടുത്തു, തുള്ളി തുള്ളി മടുത്തു.
ആ കളിച്ചപ്പോ നല്ല സന്തോഷം തോന്നിയല്ലേ? തുള്ളി തുള്ളി മടുത്തു പോയി. ഓക്കെ.
എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു.
ആ
പിന്നെ കളിച്ചപ്പോൾ നല്ല സന്തോഷം തോന്നി.
ആ നല്ല സന്തോഷം തോന്നി, നല്ല ഫ്രീ ആയതുപോലെ തോന്നി അല്ലേ?
വരുമ്പോൾ തന്നെ പേടിയുണ്ടായിരുന്നു. തുടങ്ങുമ്പോൾ തന്നെ ഈ ഓരോരുത്തർ ചവിട്ടി പൊട്ടിക്കാൻ ഐഡിയ ഇട്ട് നിൽക്കുമായിരുന്നു.
ആ
ചവിട്ടി പൊട്ടിക്കാനത്തെ എല്ലാവരും കാല് പൊക്കിക്കൊണ്ട് പോയേ. ലാസ്റ്റ് ബെറ്റ്സൺ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ചവിട്ടി പൊട്ടി പൊട്ടി തോറ്റപ്പോഴും വിഷമം തോന്നിയില്ല, ആ ഒരു സന്തോഷത്തിൽ തന്നെ.
ആ പൊട്ടിപ്പ ആ ആ നല്ല സന്തോഷം തോന്നി. തോറ്റപ്പോഴും വിഷമം തോന്നിയില്ല, നല്ല സന്തോഷം തോന്നിയെന്ന്. ഓക്കെ മോൻ.
ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ പഴയ കാല ഓർമ്മകളായിട്ടാണ് തോന്നുന്നത്.
ആ
പണ്ടൊക്കെ കളിക്കുന്ന മാതിരി ആ ഒരു ഫീലിലേക്കാണ് ഞാൻ പോയത്. ഇത് പൊട്ടിപ്പോയപ്പോഴും എനിക്ക് അങ്ങനെ വിഷമം തോന്നിയില്ല, സന്തോഷം തന്നെ തോന്നിയത്.
ആ ആ നല്ലൊരു സന്തോഷം തോന്നി. പഴയകാലം ഓണാഘോഷത്തിന്റെ മത്സരങ്ങളിലേക്കൊക്കെ മോന്റെ ഓർമ്മ പോയെന്നാ പറഞ്ഞത്. ഓക്കെ.
ആദ്യം വന്നപ്പോൾ തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കളി തുടങ്ങിയപ്പോൾ ഒരു ആശ്വാസമായി. പിന്നെ കുറേ നേരം ഒറ്റക്കാലിൽ തന്നെ നിന്നപ്പോൾ കാല് ഭയങ്കര വേദന എടുത്തു.
ആ
പിന്നെ എത്ര അല്ലേൻ്റെ എത്ര ചവിട്ടി പൊട്ടിക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. ആ ഡ്രസ്സ് കാരണം കാണുന്നുമില്ല ബലൂൺ എവിടെയാന്ന്. പുറകിലാണോ ഫ്രണ്ടിലാണോ എന്ന് ഓർത്ത് പിടുത്തം കിട്ടുന്നില്ല.
ഓക്കെ, കണ്ടായിരുന്നെങ്കിൽ അവന്ന് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചേനെ അല്ലേ? അപ്പൊ എല്ലാം നന്നായിട്ട് കളിച്ചല്ലേ? ഒരു നല്ല ക്ലാപ്പ് കൊടുത്തു എല്ലാവർക്കും. ഓക്കെ, പോയിരിക്കും. ഈ കളിയിലൂടെ എല്ലാവരും പറഞ്ഞു നല്ല സന്തോഷം തോന്നി. വന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു, പിന്നെ കളിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല ഉഷാറായി, പേടിയൊക്കെ പോയി, നന്നായിട്ട് കളിക്കാൻ പറ്റിയെന്ന് അല്ലേ?
നല്ല വ്യക്തിത്വമുള്ളവർക്ക് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കും നല്ല വ്യക്തികളായി മാറേണ്ടേ? ഈ എപ്പിസോഡിലൂടെ നമുക്ക് എങ്ങനെ നല്ല വ്യക്തികളായി മാറാമെന്ന് കണ്ടാലോ?
ഇപ്പൊ കളിയിലൂടെ നല്ല സന്തോഷത്തോടും ഊർജ്ജസ്വലതയോടും കൂടിയാണ് നിങ്ങൾ ഇരിക്കുന്നത് അല്ലേ? ഇപ്പം എല്ലാവരും കളിക്കാൻ വന്നപ്പോൾ പറഞ്ഞു ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. കളി കഴിഞ്ഞപ്പോൾ പറഞ്ഞു നല്ല സന്തോഷം തോന്നി, കുറേ അസ്വസ്ഥതകളൊക്കെ അങ്ങോട്ട് പോയി, നല്ല ഉത്സാഹത്തോടു കൂടി ആകാനൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു അല്ലേ? അപ്പം നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ ഇത്ര നല്ല നല്ല സന്തോഷമുള്ളവരും നല്ല ഉന്മേഷം ഉള്ളവരും ഒക്കെ ആണെങ്കിൽ നല്ല വ്യക്തികളായി നല്ല ഉന്നതങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് കഴിയും അല്ലേ? എങ്ങനെയാണ് നമുക്ക് നല്ല വ്യക്തികളായി തീരാൻ കഴിയുന്നത് നമുക്കൊന്ന് കാണാം. കാണാം? നിങ്ങൾക്ക് നല്ല വ്യക്തികളായി തീരാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട് അല്ലേ? ഓക്കെ. ഇനി നമ്മൾ എങ്ങനെയാ ഒരു നല്ല വ്യക്തികളാകുക? നമ്മുടെ ജീവിതത്തിലും ഒത്തിരി നമ്മളെ ഒത്തിരി സ്വാധീനിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട് അല്ലേ? ഒരു പക്ഷെ നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, ടീച്ചേഴ്സ് ആയിരിക്കാം, നമ്മുടെ കൂട്ടുകാരായിരിക്കാം, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ നിങ്ങളെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? മോളുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം?
മാതാപിതാക്കള്.
മാതാപിതാക്കൾ. മോളുടെ മാതാപിതാക്കൾ ഇവളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഓക്കെ. ഇനി ആരെങ്കിലും ജീവിതത്തിൽ ഉണ്ടോ?
അധ്യാപകർ.
അധ്യാപകർ. ഏതെങ്കിലും അധ്യാപകർ സ്പെസിഫൈ ചെയ്ത് പറയാനുണ്ടോ?
എല്ലാ അധ്യാപകരും ഒരേപോലെ തന്നെ നന്നായി പഠിപ്പിക്കും. പിന്നെ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ.
ആ, നമ്മൾ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തന്നെ നമ്മൾ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട് അല്ലേ? ഇനി ആർക്കെങ്കിലും?
സഹോദരങ്ങള്.
സഹോദരങ്ങൾ, ആ കൂടെയുള്ള സഹോദരങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്.
കൂട്ടുകാർ.
കൂട്ടുകാർ സ്വാധീനിച്ചിട്ടുണ്ട്.
ഒരു പള്ളിയിലച്ഛൻ.
ഒരു പള്ളിയിൽ അച്ഛൻ സ്വാധീനിച്ചിട്ടുണ്ട്. ഓക്കെ. അങ്ങനെ വ്യത്യസ്തരായ വ്യക്തികൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വ്യക്തികളൊക്കെ നമ്മളെ സ്വാധീനിക്കാൻ എന്താണ് കാരണമായത്?
എൻ്റെ കൂട്ടുകാരെ എന്തെങ്കിലും എനിക്ക് ചെയ്യാനുണ്ടെങ്കിൽ പുറകുനിന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും.
ആ, നന്നായി സഹായിക്കും. അപ്പൊ ഒരു സഹായിക്കും എന്ന ഗുണമുള്ളത് കൊണ്ട് ആ കൂട്ടുകാരി മോളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇനിയോ വേറെ എന്തൊക്കെ ഗുണങ്ങളുള്ളത് കൊണ്ടാ?
ജീവിതത്തിൽ മാറ്റേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന്.
ആ, നമ്മെ തിരുത്തിയത് കൊണ്ട് അല്ലേ? അപ്പൊ നമ്മളെ തിരുത്തിയത് കൊണ്ടും നമ്മളെ സഹായിച്ചത് കൊണ്ടും ഒക്കെ ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തോന്നിയിട്ടില്ലേ ഇങ്ങനെ നല്ലൊരു വ്യക്തിത്വത്തിലേക്ക് വളരണമെന്ന്, ഇല്ലേ? ഓക്കെ. ഇങ്ങനെ ഒരു കുറവുകളുമില്ലാതെ നല്ല വ്യക്തിയായി ജീവിച്ച ഒരാളെ നമുക്ക് നന്നായി നല്ല പരിചയമുണ്ട്. നമ്മൾ ബൈബിളിലൊക്കെ വായിക്കുമ്പം നമ്മൾ വിശ്വസിക്കുകയൊക്കെ ചെയ്യുമ്പം ഇങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് നല്ലൊരു പരിചയമുണ്ട്. ഇത് ആരാണത്?
ഈശോ.
ഈശോ അല്ലേ? ഈശോ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് അല്ലേ? ഈശോ എങ്ങനെയാണ് വളർന്നു വന്നത്? ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു അല്ലേ? അപ്പം നമ്മളുടെ ജീവിതത്തിലും ഒത്തിരി അറിവുകൾ നമ്മൾ സമ്പാദിക്കണം. എങ്ങനെയാണ് നമ്മൾ അറിവുകൾ സമ്പാദിക്കുക? എങ്ങനെയാണ് നമ്മൾ അറിവുകൾ സമ്പാദിക്കുക?
നല്ലൊരു ജീവിതത്തിലൂടെ.
നല്ല ജീവിതത്തിലൂടെ അറിവ് സമ്പാദിക്കും. പിന്നെയോ?
നല്ല പഠിച്ച്,
നന്നായിട്ട് പഠിച്ചിട്ട് നല്ല പുതിയ പുതിയ കാര്യങ്ങളും ആശയങ്ങളൊക്കെ പഠിച്ച് നമുക്ക് അറിവ് സമ്പാദിക്കാൻ പറ്റും. പിന്നെ എങ്ങനെയാ അറിവ് സമ്പാദിക്കുക?
മറ്റുള്ളവരിലൂടെ.
ആ, മറ്റുള്ളവരിലൂടെ, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ. ഇപ്പം നമുക്കൊരു പ്രസംഗം കേൾക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ ക്ലാസ് കാണുകയൊക്കെ ചെയ്യുമ്പം അവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പുതിയ അറിവുകൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും.
ഒരാൾ പറഞ്ഞു തരുന്നതിലൂടെ.
മാതാപിതാക്കളൂടെ.
മാതാപിതാക്കളിലൂടെ, മാതാപിതാക്കൾ നമ്മളെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുമ്പം അതിലൂടെ നമുക്ക് പുതിയ അറിവുകൾ സമ്പാദിക്കാൻ കഴിയും. പിന്നെയോ?
നമ്മൾ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ
ആ, നല്ല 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 ചിന്തകൾ നൽകുന്ന നല്ല പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ അല്ലേ? ഇതിലൂടെയൊക്കെ നമുക്ക് നല്ല അറിവുകൾ നേടാൻ കഴിയും. അപ്പം നമ്മുടെ വ്യക്തിത്വത്തിന് നമ്മളെ നല്ലൊരു വ്യക്തിയായി ജീവിക്കണമെങ്കിൽ നമുക്ക് നല്ല അറിവുകൾ ഉണ്ടായിരിക്കണം അല്ലേ? ഇനി ഈശോ വളർന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. എന്താ അത്? നമ്മളപ്പോൾ എങ്ങനെയാ വളരേണ്ടത്? നമ്മളെങ്ങനെയാ വളരേണ്ടത്?
ദൈവത്തിന്റെ മനുഷ്യരുടെയും പ്രീതിയിൽ.
ദൈവത്തിന്റെ മനുഷ്യന്റെ പ്രീതിയിൽ.
ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ. എങ്ങനെയാ അങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയുക? നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ പപ്പയും മമ്മിയും നമ്മളോട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയാം. മോളെ ഈ മിറ്റം ഒന്ന് അടിച്ചു വാരിക്കട്ടെ, അല്ലെങ്കിൽ മോനോട് പറയാം ഒന്ന് ആ കടയിൽ പോയി ഇന്ന സാധനം ഒന്ന് മേടിച്ചിട്ട്. അപ്പോൾ അയ്യോ എനിക്കിപ്പോൾ സമയമൊന്നുമില്ല, ഞാനിപ്പം മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇരിക്കാറുണ്ടോ?
ഇല്ല.
ഇരിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. നിങ്ങൾ നല്ല മക്കളാണോ? അപ്പം നമ്മൾ അങ്ങനെ ഇരിക്കാറില്ലെന്ന് പറയും. എന്നാലും ഇരിക്കുന്നവരൊക്കെ ഇല്ലേ? ഉണ്ടല്ലേ? ഓക്കെ. അപ്പം നമ്മളുടെ ജീവിതത്തിലും നമ്മളോട് പറയുന്ന കാര്യം ചിലപ്പോൾ ഒന്ന് അനുസരിക്കാതെയും ചിലപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കാതെയൊക്കെ ഇരുന്ന് പോകാറുണ്ട് അല്ലേ? നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഷടേന്ന് പറഞ്ഞ് ചെയ്യുകയും ചെയ്യണം അല്ലേ? അങ്ങനെ വേണ്ട നമ്മൾ നല്ല വ്യക്തികളായി ജീവിക്കാൻ. എങ്കിലേ നമുക്ക് നല്ല വ്യക്തികളായിട്ട് വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് പറയുമ്പം സിസ്റ്ററിന്റെ മനസ്സിലേക്ക് ഒരു ചെറിയ കഥ ഓർമ്മ വരിക. അതായത് നമുക്ക് സംഖ്യകൾ അറിയാം അല്ലേ? എണ്ണൽ സംഖ്യകൾ, 1 മുതലുള്ള എണ്ണൽ സംഖ്യകൾ അറിയാം. പണ്ട് അതിപുരാതന കാലഘട്ടത്തിൽ, പണ്ട് കാലഘട്ടത്തിൽ 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര കേട്ടാ? 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
9 പേരല്ലേ?
ഒരിക്കൽ ഈ സംഖ്യകളുടെ ഇടയിൽ ഒരു ചെറിയ തർക്കം, തങ്ങളിൽ ആരാണ് വലിയവൻ, തങ്ങളിൽ ആർക്കാണ് കഴിവ് കൂടുതൽ, അങ്ങനെ ഒരു ചെറിയ തർക്കം ഈ സംഖ്യകളുടെ ഇടയിൽ വന്നു. അപ്പോൾ 9 പറഞ്ഞു മറ്റ് സംഖ്യകളെ കഴിഞ്ഞ് ഞാനാണ് കേമൻ, എനിക്കാണ് നല്ല കഴിവുള്ളവൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് ബാക്കി സംഖ്യകളെയൊക്കെ 8നെയും 7നെയും ഒക്കെ അങ്ങ് അടിച്ചമർത്തി ഇടുക. അപ്പം അങ്ങനെ പരസ്പരം ഭയങ്കര തർക്കമായി. അപ്പോൾ 8 പറഞ്ഞു ഞാനാണ് കേമൻ, എനിക്കാണ് ഭയങ്കര സൗന്ദര്യമുള്ളത്, അല്ലെങ്കിൽ എനിക്കാണ് കഴിവുള്ളതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ പരസ്പരം അവരിങ്ങനെ വഴക്ക് കൂടുകയാണ്. അപ്പം ഇങ്ങനെ പിന്നെ 9 8നെയും 8 7നെയും 7 6നെയും അങ്ങനെ പരസ്പരം ഇവർ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പം ഒന്ന് പതുക്കെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഒന്ന് പതുക്കെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയാണ് കണ്ടത്? പാവം സീറോയെ, പൂജ്യത്തെയാണ് കണ്ടത്. അപ്പോൾ ഈ ഒന്നിന് ഭയങ്കര സങ്കടമായി. എന്താ, ഒന്ന് ഒരു വിലയും ഇല്ലാത്ത ഇവനോട് ഞാൻ എന്ത് വഴക്ക് കൂടാനാ? ഒന്നിന് അങ്ങനെ തോന്നി. അപ്പോൾ ഒന്ന് എന്ത് ചെയ്തു എന്നറിയോ? ഒന്ന് പതുക്കെ താൻ ഇരുന്ന സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് ഈ പൂജ്യത്തിനോട് ചേർന്ന് നിന്നു. അപ്പൊ ഏത് സംഖ്യ ഉണ്ടായി?
10.
10. അപ്പം ഒന്ന് പൂജ്യത്തോട് ചേർന്ന് നിന്നപ്പോൾ 10 എന്ന പുതിയ സംഖ്യ ഉണ്ടായി. അപ്പോഴാണ് ബാക്കി സംഖ്യകൾക്കൊക്കെ തോന്നിയത് നമ്മൾ ഇത്രയും കാലം പറഞ്ഞതൊക്കെ തെറ്റാണ്, ഈ വഴക്കൊന്നും കൂടണ്ടായിരുന്നു, ഇങ്ങനെ മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കുന്നതിലാണ് മഹത്വമുള്ളതെന്ന് ബാക്കി സംഖ്യകൾക്ക് മനസ്സിലായി. അങ്ങനെ അവർ പരസ്പരം ചേർന്ന് നിന്ന് ചേർന്ന് നിന്നാണ് ഇത്രയും വലിയ ലക്ഷക്കണക്കിനുള്ള വലിയ വലിയ സംഖ്യകൾ ഉണ്ടായതെന്നൊരു കഥ. ഇതിലൂടെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കുറവുകൾ ഉള്ള വ്യക്തികളെയൊക്കെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട് അല്ലേ? ഒരു പക്ഷേ നമ്മുടെ വീട്ടിലായിരിക്കാം, നമ്മുടെ സഹോദരങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ അത്രയും കഴിവോ സൗന്ദര്യമോ അല്ലെങ്കിൽ നമ്മുടെ അത്ര എനർജിയോ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നിരിക്കില്ല. നമ്മുടെ കൂട്ടുകാരിലായിരിക്കും, നമ്മുടെ സ്കൂളിൽ നമ്മുടെ സമൂഹത്തിലൊക്കെ ജീവിക്കുന്നവരുടെ ഇടയിലായിരിക്കാം ഇത്തരത്തിലുള്ള വ്യക്തികളൊക്കെ ഉണ്ടായിരിക്കും ഇല്ലേ? അങ്ങനെയുള്ളവരെ കണ്ടിട്ടില്ലേ? ഇല്ലേ?
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവരെ മാറ്റി നിർത്തുകയല്ല ചെയ്യേണ്ടത്, അവരോട് ചേർന്ന് നിൽക്കണം. അവരുടെ കുറവുകളിൽ അവരോട് ചേർന്ന് നിൽക്കണം. ഒരു പഠിക്കാൻ ഭയങ്കര മോശമുള്ളൊരു കുട്ടി, കൂട്ടുകാരിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കൂട്ടുകാരനാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പം മോന് മനസ്സിലായത് എന്ത് ചെയ്യണം? അവനോട് പോയി പറഞ്ഞു കൊടുക്കണം. അപ്പം അവൻ്റെ കൂടെ നിൽക്കണം അല്ലേ? ഇനി ആരും കളിക്കാനൊന്നും വിളിക്കാറില്ല, സ്കൂളിലൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ആ കുട്ടിയെ കൂട്ടുപിടിക്കാൻ പരിശ്രമിക്കണം. ആ കുട്ടിയെ മറ്റുള്ളവരെ പോലെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്? ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നന്മകളൊക്കെ ചെയ്ത് നമുക്കങ്ങനെ നല്ല വ്യക്തികളായിട്ട് ജീവിക്കാനായിട്ട് കഴിയും. ഈ മഹാന്മാരും വലിയ വലിയ വിശുദ്ധരുമെല്ലാം ഇതുപോലെ ചെറുപ്പം മുതൽ കുഞ്ഞു കുഞ്ഞു നന്മ പ്രവൃത്തികളും മറ്റുള്ളവരെ സഹായിച്ചും സ്നേഹിച്ചും ബഹുമാനിച്ചും ഒക്കെ ജീവിച്ചാണ് വലിയ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. ഇതുപോലെ നല്ല വ്യക്തികളാകണ്ടേ നിങ്ങൾക്ക്?
വേണം.
വേണം. എന്നാൽ എങ്ങനെയാണ് നല്ല വ്യക്തികളായി മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് സഹായം ചെയ്ത് ജീവിക്കാൻ കഴിയുക എന്ന് നമുക്കൊന്ന് കണ്ടാലോ?
കാണാം.
เขาจะได้อะไร ถ้าเขาทำแบบนี้ทุกวัน เขาจะไม่ได้อะไรเลย ไม่ได้รวยขึ้น ไม่ได้ออกทีวี ไม่มีใครรู้จัก ไม่ได้มีชื่อเสียงที่มากขึ้น เพราะสิ่งที่เขาได้ คือได้แค่ความรู้สึก ได้เห็นความสุข ได้เข้าใจ ได้ความรัก ได้ในสิ่งที่เงินซื้อไม่ได้ ได้โลกที่สวยงามกว่าเดิม ในชีวิตคุณ อะไรคือสิ่งที่คุณต้องการมากที่สุด
വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
മറ്റുള്ളവരെ നന്നായി സഹായിക്കണം.
മറ്റുള്ളവരെ സഹായിക്കണമെന്ന് മനസ്സിലായി. പിന്നെയോ?
മറ്റുള്ളവരെ സഹായിച്ചാൽ നമുക്ക് അവരുടെ നന്മ കിട്ടും.
അവരുടെ നന്മയും അവരുടെ സന്തോഷമൊക്കെ കാണാനും അനുഭവിക്കാനും കഴിയും.
നമ്മളൊരു ചേച്ചീനെ അവരെ സഹായിച്ചപ്പം പിന്നെയുള്ള ദിവസങ്ങളിൽ ആ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവരെ സഹായിച്ചുകൊണ്ടിരുന്നു. പിന്നത്തുള്ള ദിവസം.
നമ്മൾ ഒരാളെ സഹായിക്കുമ്പം അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ വലിയ സന്തോഷമാണ് കൊടുക്കുന്നത് അല്ലേ?
പിന്നെ ആ ചേട്ടൻ്റെ കയ്യിലുള്ള എല്ലാ സമ്പത്തും മാറ്റി വെച്ചിട്ടാണ് ദരിദ്രരെ സഹായിച്ചത്.
സഹായിച്ചു.
അവർ വലിയ ഉന്നതിയിലെത്തിയത്.
വലിയ നിലയിലെത്തിയത് അല്ലേ? അപ്പം നമ്മുടെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ മറ്റുള്ളവർക്കായി സഹായത്തിനായിട്ടൊക്കെ നമ്മൾ കൊടുക്കണം.
പിന്നെ അവിടെ നിന്നൊരു ബക്കറ്റ്, ഒരു ചെടിച്ചട്ടിയിൽ ഒരു ഉണങ്ങിയ ചെടി ഉണ്ടായിരുന്നപ്പോൾ പോകാൻ നേരത്ത് വെള്ളം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചപ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല പൂവുണ്ടായി. അത് പൂമ്പാറ്റകൾക്ക് ഒരു ആഹാരമായി തീർന്നു.
അത് ആഹാരമായൊക്കെ തീർന്നു അല്ലേ? അപ്പം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പം ഒത്തിരി സന്തോഷം മറ്റുള്ളവർക്ക് പകരാൻ കഴിയും അല്ലേ? പിന്നെ അതുപോലെ നമ്മുടെ നല്ല നന്മയുള്ള നല്ല വ്യക്തിത്വങ്ങളിലൂടെ നമ്മുടെ ഈ പ്രകൃതി വിഭവങ്ങൾ പോലും നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിയും.
ആ മനുഷ്യൻ എല്ലാവരെയും സ്നേഹിച്ചതുകൊണ്ട് അവരെല്ലാവരും ആ മനുഷ്യൻ്റെ സുഹൃത്തായി മാറി.
മറ്റുള്ളവരെ നമ്മൾ നന്നായി സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമ്പം അവരൊക്കെ നമ്മുടെ നല്ല സുഹൃത്തുക്കളായി മാറും അല്ലേ?
മനുഷ്യന്മാരെ മാത്രമല്ല മൃഗങ്ങളെയും സഹായിക്കണം.
മനുഷ്യന്മാരെയും നമ്മുടെ കൂട്ടുകാരെയും മാത്രമല്ല മൃഗങ്ങളെ പോലും നമ്മൾ സഹായിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യണം. മോള് പറ.
അവിടെ ഒരു കുട്ടീനെ സഹായിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി എന്നിട്ട് പഠിക്കാൻ പോവുകയായിരുന്നു അവിടെ. അവിടെ എന്താ ഒന്നും പഠിക്കാൻ പോവാതെ വല്ല പിച്ചയും തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ അവിടെ പഠിക്കാൻ പോകുന്നതാണ് കണ്ടത്.
ആ കൊച്ചു പഠിക്കാൻ പോകുന്നതായിട്ട്. അപ്പം നമ്മളുടെ ഒരു ഇടപെടൽ വഴി ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനായിട്ട് നമുക്ക് കഴിയും.
നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും നമ്മൾ സഹായിച്ച മറ്റുള്ളവരെ.
മറ്റുള്ളവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പം നമ്മുടെ വ്യക്തി ജീവിതത്തിലും വലിയ സന്തോഷമുണ്ടാകും.
നമ്മുടെ ഓരോ ചെറിയ ചെറിയ പ്രവർത്തികളിലൂടെ നമുക്ക് ലോകത്ത് നല്ല മനോഹരമായ സമ്മാനങ്ങൾ കൊടുക്കാൻ സാധിക്കും.
ആ, ലോകത്തിന് നല്ല മനോഹരമായ സമ്മാനങ്ങൾ നൽകാനായിട്ട് സാധിക്കും.
നമ്മൾ മനുഷ്യന്മാർക്ക് മാത്രമല്ല, ആ വീഡിയോയിലൊരു പട്ടിക്ക് ഒരു ഭക്ഷണം കൊടുത്തപ്പോൾ അത് എപ്പോഴും ആ ചേട്ടൻ്റെ കൂടെ കൂടെ ഉണ്ടായിരുന്നു. വെള്ളം എടുത്തു കൊടുക്കാനും ആ ചേട്ടൻ്റെ കൂടെ കൂടെ ഉണ്ടായിരുന്നു.
സഹായിക്കാൻ മോൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ, മൃഗങ്ങളെയും നമ്മൾ സഹായിക്കണം. ഓക്കെ, ഈ വീഡിയോയിലൂടെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കണ്ടു അല്ലേ. അപ്പം ഇതുപോലെ ഒരു നല്ല വ്യക്തിത്വം നമ്മൾ കണ്ടു. മറ്റുള്ളവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിലും നമുക്ക് സന്തോഷവും സംതൃപ്തിയും ഒക്കെ പകരാനായിട്ട് കഴിയും. ഇതുപോലെ നല്ലൊരു വ്യക്തികളായി തീരണ്ടേ നമുക്ക്? അതിനുവേണ്ടി നമ്മൾ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കണം. നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുകയും നമ്മുടെ മാതാപിതാക്കളെയും മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നല്ല മിടുക്കരും മിടുക്കത്തികളുമായിട്ട് നല്ല മക്കളായിട്ട് തീരും അല്ലേ? തീരില്ലേ? ഈ നല്ലൊരു ബോധ്യം തന്ന ഈശോയോട് ചേർന്ന് നമുക്കൊന്ന് പാടി ഉല്ലസിച്ചാലോ?
തീരും. ഉല്ലസിക്കാം.
Are you ready?
Yes, we are ready.
Okay, ഇപ്പൊ സിസ്റ്റർ ആക്ഷൻ സോങ്ങിന്റെ പാട്ട് പാടിത്തരും, നിങ്ങൾ ഏറ്റു പാടണം. നിങ്ങൾ റെഡിയാണോ?
റെഡിയാണ്.
ഓക്കെ. ദും താന ദും താന ദും തനാനനെ, ദും താന ദും താന ദും തനാനനെ. പാടിക്കേ.
ദും താന ദും താന ദും തനാനനെ.
എത്ര ശരിയാണല്ലേ? ജീവിതത്തിലെ നല്ല മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴേ നമുക്കും നല്ല വ്യക്തികളായി മാറാൻ കഴിയുകയുള്ളൂ. ഈ മഹാബോധ്യം നമുക്ക് നൽകിയ ഈശോയെ എന്ന് പാടി സ്തുതിച്ചാലോ?
യേശുവിൻ ഓമന പൈതലാണു നീ, യേശുവിൻ സുന്ദര സ്വപ്നമാണു നീ, യേശുവിൻ ഹൃത്തിലെ സ്നേഹമാണു നീ, യേശുവിൻ മോഹന ശില്പമാണു നീ. കൈകൊട്ടിപ്പാടാം, കൈവീശിപ്പാടാം, താളത്തിലാടാം, നൃത്തമാടിടാം. കൈകൊട്ടിപ്പാടാം, കൈവീശിപ്പാടാം, താളത്തിലാടാം, നൃത്തമാടിടാം. ധും താന ധും താന ധും തനാനനേ, ധും താന ധും താന ധും തനാനനേ, ധും താന ധും താന ധും തനാനനേ, ധും താന ധും താന ധും തനാനനേ.
ഫേസ്ബുക്ക് അക്കൗണ്ടതും മൊബൈൽ കോണ്ടാക്ടതും ഫേക്കായി തീരും ഒരു നാൾ. ദൈവവചനങ്ങൾ വിശുദ്ധ ജീവിതങ്ങൾ അന്ത്യം വരെ നയിക്കും. ഫേസ്ബുക്ക് അക്കൗണ്ടതും മൊബൈൽ കോണ്ടാക്ടതും ഫേക്കായി തീരും ഒരു നാൾ. ദൈവവചനങ്ങൾ വിശുദ്ധ ജീവിതങ്ങൾ അന്ത്യം വരെ നയിക്കും. കൈവിടാതെ ആശ്രയിച്ചിടണം, തോണലായി പാതയായി കോട്ടയായി. കൈവിടാതെ ആശ്രയിച്ചിടണം, തോണലായി പാതയായി കോട്ടയായി. ദുംതാന ദുംതാന ദുംതനാനനേ, ദുംതാന ദുംതാന ദുംതനാനനേ, ദുംതാന ദുംതാന ദുംതനാനനേ, ദുംതാന ദുംതാന ദുംതനാനനേ. സൂപ്പർ ഷവർമയും ചീഞ്ഞ പഴങ്ങളും തിന്നാൽ രോഗിയായിടും. ചീത്ത വെബ്സൈറ്റതും ഹൊറർ മൂവിയതും കണ്ടാൽ രോഗിയായിടും. സൂപ്പർ ഷവർമയും ചീഞ്ഞ പഴങ്ങളും തിന്നാൽ രോഗിയായിടും. ചീത്ത വെബ്സൈറ്റതും ഹൊറർ മൂവിയതും കണ്ടാൽ രോഗിയായിടും. മധുരമുള്ളതൊക്കെ നല്ലതല്ലടോ, ഇഷ്ടമുള്ളതൊക്കെ നല്ലതല്ലടോ. മധുരമുള്ളതൊക്കെ നല്ലതല്ലടോ, ഇഷ്ടമുള്ളതൊക്കെ നല്ലതല്ലടോ. ദുംതാന ദുംതാന ദുംതനാനനേ, ദുംതാന ദുംതാന ദുംതനാനനേ, ദുംതാന ദുംതാന ദുംതനാനനേ, ദുംതാന ദുംതാന ദുംതനാനനേ. നിന്റെ മുഖമുള്ള നിന്റെ ചിരിയുള്ള ആരും ഭൂമിയിലില്ല. നിന്റെ നിറമുള്ള നിന്റെ സ്വരമുള്ള ആരും ഭൂമിയിലില്ല. നിന്റെ മുഖമുള്ള നിന്റെ ചിരിയുള്ള ആരും ഭൂമിയിലില്ല. നിന്റെ നിറമുള്ള നിന്റെ സ്വരമുള്ള ആരും ഭൂമിയിലില്ല. നിന്നുടെ പകരമായി കരുതുവാൻ വേറൊരാളില്ല ദൈവസന്നിധി. നിന്നുടെ പകരമായി കരുതുവാൻ വേറൊരാളില്ല ദൈവസന്നിധി. യേശുവിൻ പൈതലാണു നീ, യേശുവിൻ സുന്ദര സ്വപ്നമാണു നീ, യേശുവിൻ ഹൃത്തിലെ സ്നേഹമാണു നീ, യേശുവിൻ മോഹന ശില്പമാണു നീ. കൈകൊട്ടിപ്പാടാം, കൈവീശിപ്പാടാം, താളത്തിലാടാം, നൃത്തമാടിടാം. കൈകൊട്ടിപ്പാടാം, കൈവീശിപ്പാടാം, താളത്തിലാടാം, നൃത്തമാടിടാം. ധും താന ധും താന ധും തനാനനേ, ധും താന ധും താന ധും തനാനനേ.
Thiruvirunniന്റെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കരവേലയായ പ്രപഞ്ചത്തെ നമ്മൾ അതിൻ്റെതായ മാന്യതയിൽ നമ്മൾ സംരക്ഷിക്കുന്നില്ല. നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മിക്സായി കഴിഞ്ഞാൽ നമ്മളുടെ ലക്ഷ്യം നമുക്ക് എടുക്കാൻ പറ്റുമോ? ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുമോ?
ഇല്ല. ഇല്ല.
ഇല്ല.
കൊടിയ വേനൽ വരികയായി, വരൾച്ചയേറെ തീർച്ചയായി. കാത്തുവെക്കാമുള്ളതിനെ ഒരു മുഴം മുമ്പേ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.